മഞ്ഞുമ്മൽ ബോയ്സിൽ കുട്ടേട്ടൻ രക്ഷിച്ച സുഭാഷാണ് ഏലൂർ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയേഴാം വാർഡ് മാടപ്പാട്ടിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി. പറഞ്ഞു വരുന്നത് മഞ്ഞുമ്മലിലെ സുഭാഷിനെയും കുട്ടേട്ടനെയും പറ്റിയാണ്. കഴിഞ്ഞ രണ്ട് തവണ നഷ്ടപ്പെട്ട വാർഡ് തിരിച്ചു പിടിക്കും എന്നാണ് സുഭാഷ് പറയുന്നത്. സുഭാഷിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ ലീവ് എടുത്ത് പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുകയാണ് പ്രവാസികളായ സുഹൃത്തുക്കളും. അനൽക്ക സെയ്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ഇനി.
ആയിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനങ്ങളൊക്കെ. അതിൽ മഞ്ഞുമ്മൽ ബോയ്സൊക്കെ നിരവധിയായിട്ടുള്ള അവാർഡുകളൊക്കെ വാരിക്കൂട്ടി. ഞാൻ ആ സിനിമയെ കുറിച്ചല്ല പറയാൻ പോകുന്നത്. ആ സിനിമക്കകത്ത് ഏറെ കരയിപ്പിച്ച ഒരു കഥാപാത്രം ഉണ്ടായിരുന്നു സുഭാഷ് ചന്ദ്രൻ. റിയൽ ക്യാരക്ടറായിട്ടുള്ള സുഭാഷ് ചന്ദ്രൻ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഏലൂർ നഗരസഭയിൽ നിന്ന് മത്സരിക്കാൻ പോവുകയാണ്, ഇരുപത്തിയേഴാം വാർഡിൽ നിന്ന്. എങ്ങനെയാണ് മത്സരിക്കുന്നുള്ളൊരു ഘട്ടത്തിലേക്ക് എത്തിയത്?
ഞാൻ നിൽക്കാനുണ്ടായ സാഹചര്യം, നമ്മുടെ പ്രദേശത്ത് സിനിമ കണ്ട എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രദേശത്തൊരു ജനങ്ങൾ തിങ്ങിപ്പാർക്കുകയും കൂട്ടമായിട്ട് വസിക്കുകയും ചെയ്യുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അതിൻ്റെ നടുക്കായിട്ടൊരു ബീവറേജ് കൊണ്ടുവന്ന് വെച്ചു. അതായത് സാധാരണ ജനങ്ങൾക്ക് സാമൂഹികമായിട്ടുള്ള സ്വതന്ത്ര സമാധാന ജീവിതം നയിക്കാൻ പറ്റാതെ വരികയും രാത്രിയിലുള്ള ഒരേ വീടിൻ്റെ മുന്നിൽ നിന്ന് ഓരോരുത്തരും മദ്യപിക്കുകയും കുപ്പികൾ റോട്ടിലെറിഞ്ഞ് പൊട്ടിക്കുകയൊക്കെ ചെയ്യുകയും. അപ്പോൾ ഇതിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതിനെതിരെ പ്രതിഷേധ റാലിയും പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടും മുനിസിപ്പാലിറ്റിക്ക് പരാതി കൊടുത്തിട്ടും നിരന്തരമായ പ്രതിഷേധ റാലികൾ സംഘടിപ്പിച്ചിട്ടും അധി അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടാവില്ല. ഒരുപാട് സ്ഥലങ്ങൾ ഏലൂർ മുനിസിപ്പാലിറ്റിയിൽ വേറെ എടുക്കുന്നുണ്ട്. ആ ബിൽഡിങ്ങിന് യഥാർത്ഥ രീതിയിലുള്ള പാർക്കിംഗ് സൗകര്യമോ ഒന്നുമില്ല. എന്നിട്ടാണ് മുനിസിപ്പാലിറ്റി ഇതിന് അനുമതി കൊടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ സമരത്തിനൊക്കെ മുന്നിൽ നിന്ന് നയിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ആ നാട്ടിലെ ജനങ്ങളും അവിടെയുള്ള എൻ്റെ സുഹൃത്തുക്കളും നാട്ടുകാരും പിന്നെ എൻ്റെ പാർട്ടി സഹപ്രവർത്തകരും പാർട്ടി നേതാക്കളും ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഞാൻ ഈ ഈ ഇതിലേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാനായിട്ട് വന്നത്.
അതോടൊപ്പം ഈ എലന്തൂർ മണ്ഡലം യു ഡി എഫിന്റെ ചെയർമാനും കൂടി ന്യൂസ് മലയാളത്തോടൊപ്പം ചേരുകയാണ്, ബിജിത്ത് ചേരുകയാണ്. എങ്ങനെയാണ് ഈ ഒരു ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയിലേക്ക് എത്തിയത്?
സുഭാഷ് എന്ന് പറയുമ്പോൾ നമ്മുടെ വാർഡിൽ പഴയ കാലങ്ങളിൽ കോവിഡിൻ്റെ കാലത്താണെങ്കിലും അതുപോലെ പ്രളയത്തിൻ്റെ കാലത്താണെങ്കിലും വാർഡിലെ എല്ലാ തരം ജനങ്ങളിലോട്ടും അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് സുഭാഷും സുഭാഷിൻ്റെ കൂട്ടുകാരും. ആ കൂട്ടുകെട്ട് ഒരുമിച്ച് നിന്ന് വാർഡിലോട്ട് വികസനം എത്തിക്കാൻ സാധിക്കും, സുഭാഷിൻ്റെ നേതൃത്വത്തിൽ സാധിക്കുമെന്നുള്ളതാണ് പാർട്ടിയുടെ വിശ്വാസം.
ഏതായാലും സുഹൃത്ത് സുഭാഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സുഹൃത്തുക്കളൊക്കെ തന്നെ കൂടെ ഉണ്ടാകുമെന്നാണ് ഇവരൊക്കെ തന്നെ പറയുകയും ചെയ്തിട്ടുള്ളത്. അതായത് സുഭാഷിനെ വിജയിപ്പിക്കുക തന്നെയാണ് ഇവരൊക്കെ തന്നെ നമ്മോട് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ക്യാമറ പേഴ്സൺ അലോഷിക്കൊപ്പം അനൽകാ സേദ്, ന്യൂസ് മലയാളം, എറണാകുളം.